ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ അരമണിക്കൂറിന് ശേഷം വീണ്ടും കോടതി കൂടുവാട്ടോ. എല്ലാം ഒരു കോടതിയിലേക്ക് ഇരിക്കുന്നുണ്ട്. അങ്ങനെ ജഡ്ജി പറയുന്നുണ്ട്, അങ്ങനെ ഈ കേസിന്റെ അന്തിമ വിധി പ്രഖ്യാപനമാണെന്ന് പറയുമ്പോൾ ഇഷിതയും മഹേഷൊക്കെ ആകെ വിഷമിച്ച് മുഖവും താഴ്ത്തിരിക്കുക കേട്ടോ. രചനയും ആകാശമാണെങ്കിൽ സന്തോഷത്തോടു കൂടി തന്നെ ഇങ്ങനെ നിൽക്കണം. ആകാശ് ഓ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് രചന. പെട്ടെന്ന് തന്നെ ജഡ്ജി പറയുന്നുണ്ട്, അപ്പോൾ അന്തിമ വിധി എന്ന് പറയണത് ഋതു എന്ന് പറഞ്ഞ ചിപ്പീന ഇനി മുതൽ കൈവശം വെക്കാനുള്ള അവകാശം മഹേഷിനും മഹേഷ് ഇഷിത മഹേഷിനും കൊടുത്തിരിക്കുന്നു, ഈ കോടതി അങ്ങനെ വിധിച്ചിരിക്കുന്നു എന്ന് പറയാണ്. അത് കേൾക്കുന്നത് ഇഷിതയും മഹേഷും ആകെ ഞെട്ടിപ്പോവാണ്. ചിപ്പിക്ക് സന്തോഷമാവാണ്. ആകാശും രചനയാണെന്നുണ്ടെങ്കിൽ എന്താ നടക്കണേന്നറിയാണ്ട് അന്താളിച്ച് നിൽക്കുകയാണ്. പെട്ടെന്ന് തന്നെ രചനയുടെ വക്കീൽ എഴുന്നേൽക്കുന്നുണ്ട്. Your honour, ചിപ്പി എന്ന് പറഞ്ഞ ഈ ഋതു നേരത്തെ പറഞ്ഞതാണ് അവൾക്ക് അവളുടെ അമ്മയായിട്ടുള്ള രചനാമ്മയുടെ കൂടെ പോയാൽ മതി എന്ന് ഉള്ളത്. പിന്നെ എന്തിനാണ് ഇപ്പോൾ ഇങ്ങനത്തെ ഒരു വിധി വന്നതെന്ന് അറിയാൻ ആഗ്രഹമുണ്ട് your honour എന്ന് പറയുമ്പോഴേക്കും ജഡ്ജി പറയുന്നുണ്ട്, തീർച്ചയായിട്ടും അതെല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവുമായിരിക്കും. ഞാൻ പറയാം, നേരത്തെ ഋതു എന്ന് പറഞ്ഞ ചിപ്പിമോൾ പറഞ്ഞിരുന്നു എനിക്ക് രചനാമ്മയുടെ കൂടെ പോയാൽ മതിയെന്ന്. പക്ഷേ അത് പറയുന്ന സമയത്ത് ആ കുട്ടിയുടെ മുഖം ഞാൻ ശരിക്കും ശ്രദ്ധിച്ചതാണ്. സന്തോഷത്തോടെ കൂടിയല്ല ആ കുട്ടി പറഞ്ഞത്, വളരെ ഭയത്തോടു കൂടിയാണ് ആ കുട്ടിയുടെ കണ്ണുകളിൽ ഞാനത് കണ്ടിരുന്നു. അതുകൊണ്ടാണ് അരമണിക്കൂർ സമയം ഞാൻ പറഞ്ഞിരുന്നത്. അങ്ങനെ അരമണിക്കൂർ സമയം ഞാൻ പറഞ്ഞതിന് കാരണം ആ കുട്ടിയുടെ അടുത്ത് പേഴ്സണലായിട്ട് സംസാരിക്കാനാണ്. ഞാൻ എന്റെ ചേംബർ ആ കുട്ടീനെ വിളിപ്പിച്ചിരുന്നു എന്ന് പറയാണ്. അങ്ങനെ ജഡ്ജി നടന്ന കാര്യം ഓരോന്നായിട്ട് പറയാം കേട്ടോ. അങ്ങനെ അരമണിക്കൂർ ബ്രേക്ക് കൊടുത്ത സമയത്ത് ജഡ്ജി നമ്മുടെ ചിപ്പിനെയും കൂട്ടി കുട്ടി ജഡ്ജിയുടെ റൂമിലേക്ക് പോയിട്ട് ചോദിക്കുന്നുണ്ട്, അതെ മോൾ നേരത്തെ പറഞ്ഞിരുന്നല്ലോ രചനാമ്മയുടെ കൂടെ പോയാൽ മതിയെന്ന്, അങ്ങനെ പറഞ്ഞതിന് കാരണം എന്താണ്, മോളെ ആരെങ്കിലും ഭീഷണിപ്പെടുത്തിയോ എന്ന് ചോദിക്കുമ്പോൾ ചിപ്പി പറയാണ്, അതെ എന്നെ ഭീഷണിപ്പെടുത്തിയിരുന്നു. കോടതിയിൽ വരുന്നതിന് മുമ്പ് ആകാശ്, അതായത് ആകാശ് പറഞ്ഞ കാര്യം പറഞ്ഞു കൊടുക്കുകയാണ്. നിനക്ക് ഒരുപാട് വണ്ടി വാങ്ങിച്ചു തരാം, നിനക്ക് ഏത് വണ്ടിയാണ് ഏറ്റവും ഇഷ്ടമെന്ന് ചിപ്പിയോട് ചോദിക്കുമ്പോൾ ചിപ്പി പറയുന്നുണ്ട്, എനിക്ക് പോലീസ് വാനാണ് ഏറ്റവും ഇഷ്ടമെന്ന്. ശരി, ഞാൻ നിനക്ക് അഞ്ച് പോലീസ് വാൻ വാങ്ങിച്ചു തരാം, പിന്നെ നിന്നെ പഠിപ്പിച്ച് ഞാൻ പോലീസുകാരിയാക്കാം. അത് മാത്രമല്ല, നീ ഇപ്പോൾ രചനാമ്മയുടെ കൂടെ പോവാണ് പറയണമെന്നുണ്ടെങ്കിൽ നിന്നെ ഞാൻ പൊന്നുകൊണ്ട് മൂടാം. പക്ഷെ നീ പറയാ ഇഷിതയുടെയും അതുപോലെ തന്നെ ആ മഹേഷിന്റെ കൂടെ പോയാൽ മതിയെന്ന് പറയുകയാണെങ്കിൽ നിന്റെ മഹേഷ് ഉണ്ടല്ലോ, നിന്റെ ഡാഡി, അയാളെ ഞാൻ കൊല്ലൂടി. പിന്നെ ഇഷിതാമ്മ, അവളെ ഞാൻ കൊല്ലും. എന്താ അവർ ചാവണത് നീ കാണണോ? അയ്യോ വേണ്ട വേണ്ട എന്ന് ചിപ്പി പറയാണ്. ആ അങ്ങനെ അവരെ മരിക്കണത് നിനക്ക് കാണണ്ടെന്നാണെന്നുണ്ടെങ്കിൽ നീ ജഡ്ജി ചോദിക്കും ആരുടെ കൂടെയാ പോകേണ്ടതെന്ന്. അപ്പം നീ എന്താ പറയേണ്ടത്? രചനാമ്മയുടെ കൂടെയാണ് പോകേണ്ടതെന്ന്. കേട്ടല്ലോ? ശരി എന്ന് ചിപ്പി പറയാണ്. അപ്പം ഇത്ര നടന്ന കാര്യങ്ങളൊക്കെ ജഡ്ജിയുടെ മുമ്പാകെ ചിപ്പി പറയുന്നതാട്ടോ. അപ്പോൾ ജഡ്ജി പറയുന്നുണ്ട്, ശരി മോൾക്ക് ശരിക്കും ആരുടെ കൂടെ പോകാൻ ഇഷ്ടം? ഇപ്പം ഇവിടെ ആരുമില്ല, മോള് പറ എന്ന് പറയുമ്പോൾ എനിക്കെന്റെ ഇഷി ഷിയാമേനെയും അതുപോലെ തന്നെ ഡാഡീനെയാണ് ഇഷ്ടം, എനിക്ക് അവരുടെ കൂടെ പോണതാണ് ഇഷ്ടം എന്ന് പറയാണ്. അവരെന്നെ സ്വന്തം മോളെ പോലെ നോക്കും ഷിയാമ്മ, പക്ഷേ എൻ്റെ പെറ്റമ്മ എന്ന് പറഞ്ഞാൽ ഈ രചന എന്നെ നോക്കില്ല, എപ്പോഴും ആകാശിൻ്റെ കൂടെ കറങ്ങി നടക്കലാ പണി, എന്നെ നോക്കു പോലും എന്നെ ഭക്ഷണം കുടിച്ച് കഴിഞ്ഞാൽ അന്വേഷിക്കില്ല, എന്നെ എപ്പോഴും വഴക്ക് പറയും, അടിക്കും. എനിക്കെൻ്റെ അമ്മയുടെയും അതുപോലെ തന്നെ ഡാഡിയുടെയും കൂടെ പോയാൽ മതി your honour എന്ന് ചിപ്പി കരഞ്ഞുകൊണ്ട് പറയാണ്. ആ സമയത്ത് ജഡ്ജി പറയുന്നുണ്ട്, ശരി ഞാൻ കോടതി വെച്ച് ചോദിക്കുമ്പോൾ മോളത്തെ മോൾ ഇതിനെ പറയാൻ ധൈര്യമുണ്ടോ? അപ്പോൾ എൻ്റെ അച്ഛനമ്മേനും കൊല്ലില്ലേ ആകാശ്? ആരും ആരും ഉപദ്രവിക്കില്ല മോളെ എന്ന് ജഡ്ജി ഉറപ്പ് കൊടുക്കുകയാണ് നമ്മുടെ ചിപ്പിക്ക്. അതിനുശേഷം ജഡ്ജി ഈ കാര്യങ്ങളൊക്കെ കോടതിയിൽ പറയാണ്. ഇത് കേൾക്കുമ്പോൾ ആ മഹേഷിന് ദേഷ്യം വരും കേട്ടോ. ശേഷം ജഡ്ജി പറയുന്നുണ്ട്, ഇപ്പം മനസ്സിലായോ ഞാൻ എങ്ങനെ എന്തുകൊണ്ടിട്ടാണ് ഈ വിധി പറഞ്ഞതെന്ന്? സോറി your honour എന്ന് പറഞ്ഞിട്ട് രചനയുടെ വക്കീൽ അവിടെ തന്നെ ഇരിക്കുകയാണ്. പക്ഷേ നാണം കെട്ടു എന്ന് രചന പറയാണ്. പെട്ടെന്ന് തന്നെ ജഡ്ജി ആകാശിനോട് പറയുന്നുണ്ട്, അതെ ആകാശ് മേനോൻ ജസ്റ്റ് ഒന്ന് എഴുന്നേറ്റ് നിൽക്കാവോ എന്ന് പറയാണ്. അങ്ങനെ ആകാശ് എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട്. ആ എല്ലാവരും ഒന്ന് കാണട്ടെ വീരെ കൃത്യം ചെയ്തു വന്ന നിങ്ങളെ, അല്ല നിങ്ങൾക്കെതിരെ ശരിക്കും പറഞ്ഞാൽ ഞാൻ ക്രിമിനൽ കുറ്റത്തിന് കേസെടുക്കേണ്ടതാണ്. ഒരു പിഞ്ചു കുഞ്ഞിനെ പീഡിപ്പിച്ചു പറഞ്ഞ് പേടിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് എന്താ രചന നിനക്കിതിൽ പങ്കുണ്ടോ? അങ്ങനെയാണെങ്കിൽ രചനയും ആ ഒരു ഇതിൽ കേസിൽ ഞാൻ പെടുത്താം. അയ്യോ എനിക്കൊന്നും പങ്കില്ല, ഞാനൊന്നും പറഞ്ഞിട്ടുമില്ല അറിഞ്ഞിട്ടുമില്ല your honour എന്ന് രചന പെട്ടെന്ന് തന്നെ പറയാണ്. ശരി, ഈ ഒരു പ്രാവശ്യത്തേക്ക് നിങ്ങളോട് ക്ഷമിച്ചിരിക്കുന്നു, ഇനി ഒരിക്കലും നിങ്ങൾ ചിപ്പി എന്ന് പറഞ്ഞ ഋതുക്കുട്ടീനെ കാണാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ശരി ഇപ്പോൾ ഈ കേസിൻ്റെ വിധിയായിരിക്കുന്നു, എല്ലാവർക്കും പിരിഞ്ഞു പോകാം എന്ന് ജഡ്ജി പറയാണ്. അത് കേൾക്കുന്ന ചിപ്പി സന്തോഷം കൊണ്ട് ഓടി രചന ഇഷിതനെ കെട്ടിപ്പിടിക്കും കേട്ടോ മോളെ എന്ന് പറഞ്ഞിട്ട് ഇഷിതയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് രചനയും ആകാശം കൂടി പുറത്തേക്ക് പോവാണ്. രചന പറയണ്ട ആകാശിൻ്റെ നാണം കെട്ടു, വല്ല ആവശ്യം ഉണ്ടായിരുന്നു ഇതിൻ്റെയൊക്കെ? ആര് പറഞ്ഞു ചിപ്പിനെ പോയി സ്വാധീനിക്കാനായിട്ട്? ഇപ്പൊ കണ്ടില്ലേ എല്ലാം കൈവിട്ടു പോയി. ഓഹോ, അപ്പോൾ നിനക്ക് മഹേഷ് ചന്ദ്രൻ എന്താണ് അവളുടെ അടുത്ത് കുഞ്ഞിനായതിൻ്റെ ഇതാണല്ലോ എന്നോട്, അപ്പം നിനക്കിപ്പോഴും അവ അവനോട് ചായ്വുണ്ടല്ലേ? അങ്ങനെ ഞാൻ പറഞ്ഞു സ്വാധീനിച്ചുകൊണ്ട് നാണം കെട്ടില്ലേ, അയാൾ വീണ്ടും ജയിച്ചില്ലേ എന്നൊക്കെ പറയാണ്. അങ്ങനെ മഹേഷ് ഇഷിതയടുത്തും അമ്മയടുത്തും പറയുന്നുണ്ട്, അതെ നിങ്ങൾ ചിപ്പിയുടെ കൂടെ നിൽക്കുക, ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞിട്ട് മഹേഷ് പുറത്തേക്ക് പോവാട്ടോ. പുറത്ത് പോകുമ്പോഴേക്കും അവിടെ രചനയും അതുപോലെ തന്നെ ആകാശും ഭയങ്കര വഴക്ക്. മഹേഷ് പതുക്കെ അവരുടെ അടുത്ത് പോയി നിൽക്കുവാണ്. എന്നിട്ട് ആകാശം തട്ടുന്നുണ്ട്, അതെ എന്തു പറ്റി നിന്റെ പുറമ്പോക്ക്, നിന്നെ വിട്ടിട്ട് പോകാൻ പോവാണോ? നീ നേരത്തെ പറഞ്ഞില്ലേടാ എൻ്റെ ഭാര്യ ഇഷിത അവള് എന്നെ വിട്ടു പോകുമോന്ന്? <laughs> അതെ അതിനവള് ഈ രചനയല്ലടാ, ഇവളെപ്പോലത്തെ വെറുതെ തിന്നു മുടിഞ്ഞ് കിടക്കണവളല്ല, അവൾ ഡോക്ടറാണ്, പിന്നെ നല്ലൊരു പെൺകുട്ടിയാണ്. നല്ലൊരു പെൺകുട്ടികൾക്ക് ഒരിക്കലും ഭർത്താവിനെ വിട്ടു പോകാൻ പറ്റില്ലടാ. ഇവളുണ്ടല്ലോ ഈ രചന, അവളെ എൻ്റെ ചെലവിൽ കഴിഞ്ഞ് നിൻ്റെ കൂടെ കിടന്നവളാണ്, വെറും പുറമ്പോക്ക് കേട്ടല്ലോ. ഇവൾക്ക് എന്ത് ഇതുണ്ടടാ, ഒരു മഹിമയുണ്ടടാ, പെണ്ണെന്ന് പറയാൻ പോലും അറുപ്പും വെറുപ്പാവണ വർഗം എന്ന് പറയാണ്. നീ നേരത്തെ പറഞ്ഞില്ലേ കുറേ കാര്യങ്ങളൊക്കെ, അതൊക്കെ ശരി തന്നെയാടാ.
ഇഷിതയുടെ മുമ്പിൽ ഇവൾക്ക് നിൽക്കാനുള്ള പോലത്തെ യോഗ്യതയില്ല. ഇഷിത എൻ്റെ ഭാര്യയാടാ, my wife, പെണ്ണാടാ, പക്ഷെ ഇവളെന്താണ് എനിക്കറിയില്ല എന്ന് പറയാണ്. നീയല്ലേ ഇവളുടെ കൂടെ കഴിയണത്, കിടക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു യന്ത്രം എന്ന് പറയാണ്. അല്ല, നിന്റെ മുഖത്തിപ്പോൾ ഒരു ഭയം കാണുന്നുണ്ടല്ലോ ഞാൻ, നീ തൂങ്ങിച്ചാവോ? എനിക്ക് ടെൻഷനുണ്ട് കേട്ടോ. നീ തൂങ്ങിച്ചാവണം, അത് തന്നെയാണ് നല്ലത്. ഇനി നീ എന്തിനാണ് ജീവിച്ചിരിക്കണത് എന്നൊക്കെ മഹേഷ് ആകാശിനോട് ചോദിക്കുകയാണ്. പിന്നെ രചന, നീ നീ ഇതുപോലെ തന്നെ ഇവനേക്കാളും മേലുദ്യോഗസ്ഥന്മാരെ കിട്ടും, അവന്മാരുടെ കൂടെ പോയി കഴിയണം കേട്ടോ, മലിനജലം എന്ന് പറഞ്ഞിട്ട് മഹേഷ് അവിടെ നിന്ന് പോവുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ആകാശും അതുപോലെ തന്നെ രചന നാണം കെട്ട് അവിടെ നിൽക്കുക കേട്ടോ. ശേഷം കാണിക്കണം നമ്മുടെ പ്രിയാമണിനെയാണ്. പ്രിയാമണി പറയണ്ട്, മാഷേ ഇതുവരെ ഇഷിതൊന്നും വിളിച്ചില്ലല്ലോ, എന്തായോ എന്തോ കോടതിയിൽ എന്ന് പറയുമ്പോൾ സുചിത്ര പറയണ്ട്, എന്താവാൻ ചിപ്പീനെ എന്തായാലും ഇഷിതേച്ചിക്ക് കിട്ടും ഉറപ്പാണ്. അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല, കോടതിയല്ലേ, എന്തൊരു തീരുമാനം മാറിയാലോ, എനിക്കെന്തോ ടെൻഷനാവുന്നു, ഞാനൊന്ന് വാരഫലം നോക്കട്ടെ. ഏ വാരഫലത്തിൽ നല്ല നല്ല ദിവസമെന്നാണ് പറയണത് ഇന്ന് എന്ന് പറയുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ മാഷ് പറയണ്ട, എന്നാൽ ഒരു കാര്യം ചെയ്യ് പ്രിയാമണി, ആ വാരഫലമേ ഒന്ന് ഫോട്ടോ എടുത്തിട്ട് ജഡ്ജിക്ക് അയച്ചു കൊടുക്ക്. അപ്പോൾ ചിലപ്പോൾ ഇഷിതൊക്കെ നല്ല ദിവസമുണ്ട്, ചിപ്പിനെ പെട്ടെന്ന് കൊടുത്താലോ. അതെ, നിങ്ങളെന്നെ കളിയാക്കൊന്നും വേണ്ട, ഞാനേ ഇന്ന് നിങ്ങളുടെ വാരഫലം നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട്, ആ നിങ്ങളുടെ വാരഫലം നല്ലതാണ്, സഹധർമ്മിണിനെ കൊണ്ട് സമാധാനം, അതുപോലെ തന്നെ സഹധർമ്മിണി ഗാനം വെച്ചടി വെച്ചടി കേറ്റമൊക്കെയാണ് കാണുന്നത്. ആഹാ ഇളയമ്മേ, അങ്ങനെ എങ്ങാനും പത്രത്തിൽ കൊടുത്തിട്ടുണ്ടോ, എങ്കിലും എനിക്കൊന്ന് കാണണമല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സുചിത്ര പത്രം എടുത്ത് വായിക്കുവാണ്. ആഹാ ഇത് കണ്ടോ പത്രത്തിൽ കൊടുത്തിരിക്കുന്നത്, പ്രിയധ സഹധർമ്മിണി കാണാൻ വഴക്കുണ്ടാവാൻ ചാൻസ് ഉണ്ടെന്നാ വല്യച്ഛ കൊടുത്തിരിക്കുന്നതെന്ന് പറയുമ്പോഴേക്കും അവർ പൊട്ടിച്ചിരിക്കുക കേട്ടോ. അതെ അവളെന്താ വിളിക്കാത്തത്, എനിക്ക് ടെൻഷനാവുന്നെന്ന് പറയുമ്പോൾ തന്നെ ഇഷിത വിളിക്കുവാണ് നമ്മുടെ പ്രിയാമണിനെ. ആ മോളെ, മോളുടെ ഫോൺ ഞാൻ കാത്തിരിക്കുകയായിരുന്നു, എന്തായി മോളെ? അമ്മേ വിധി വന്നു. അമ്മ പറ, അമ്മ ദൈവത്തിന് പ്രാർത്ഥിച്ചിരുന്നോ? പിന്നെ ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. എന്താ പ്രാർത്ഥിച്ചത്? അത് എൻ്റെ മോൾക്ക് തന്നെ ചിപ്പിനെ കിട്ടണമെന്ന്. ആ എങ്കിലേ പ്രാർത്ഥന ദൈവം കേട്ടു, ചിപ്പിനെ നമുക്ക് കിട്ടിയമ്മേ. ഏ സത്യമാണോ? ഉം സത്യം. എന്തിനാ പായസം ഉണ്ടാക്കട്ടെ, ചിപ്പിക്ക് പായസം ഇഷ്ടമല്ലേ? പിന്നെ അവൾക്ക് പാൽപ്പായസം ഭയങ്കര ഇഷ്ടമാണ്. എന്നാൽ ചിപ്പിയുടെ എത്ര മുമ്പ് എനിക്ക് പാൽപ്പായസം ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പ്രിയാമണി ഫോൺ വെച്ചിട്ട് പാൽപ്പായസം ഉണ്ടാക്കാൻ വേണ്ടി പോവാ. അതേ മാഷേ, ദേ ചിപ്പിനെ കിട്ടിയെന്ന്, ഞാൻ പാൽപ്പായസം ഉണ്ടാക്കാൻ വേണ്ടി പോകുവാണേ. ആ എന്നാൽ കൂടുതൽ ഉണ്ടാക്കിക്കോ, അതെ ഷുഗർ ഷുഗർ ഫാക്ടറി കഴിക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞിട്ട് പ്രിയാമണി പോവാണ്. ആ സമയത്ത് സുചിത്ര ചോദിക്കണ്ട, അതെ ഞാൻ ഹെൽപ്പ് ചെയ്യണോ ഇളയമ്മേ? ആ വേണം വേണം വാ. അയ്യോ ഞാൻ വെറുതെ ഒരു ഫോർമാലിറ്റിക്ക് ചോദിച്ചാൽ എനിക്ക് പായസം ഉണ്ടാക്കാനൊന്നും അറിയത്തുന്നില്ല, നീ ചോദിച്ച സ്ഥിതിക്ക് നീ വാ, എനിക്കോരോ സാധനങ്ങളൊക്കെ എടുത്തതാ എന്ന് പറയുകയാണ്. ശേഷം ഫോൺ വെച്ചിട്ട് നമ്മുടെ ഇഷിത തിരിയുമ്പോഴേക്കും തൊട്ട് മുമ്പിൽ രചന നിൽക്കുവാട്ടോ. അതെ നീ ജയിച്ചെന്ന് വിചാരിക്കേണ്ട, എൻ്റെ കൂടെ നിന്ന് ചതിച്ചവളല്ലേടി നീ. നീ ചിപ്പിനെ കാണാൻ വേണ്ടി എത്ര പ്രാവശ്യം വീട്ടിൽ വന്നതാടി, എന്നിട്ട് തന്നെ നൂറ് വട്ടം ചോദിച്ചതാണോ നീ കല്യാണം കഴിക്കാൻ പോണ മഹേഷ് ചന്ദ്രനെയാണോന്ന്? അപ്പം നീ ഒന്നും മിണ്ടിയില്ല, ചതിച്ചി എന്നൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. എന്നിട്ട് പറയണ്ടേ, അതെ ഞാൻ പെറ്റമ്മയാടി, പെറ്റമ്മ. നീയോ, നിനക്ക് വല്ല കുഞ്ഞിനെ വളർത്തണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അനാഥാലയത്തിൻ്റെ അടുത്ത് വളർത്തിക്കൂടടി, നിനക്ക് പ്രസവിക്കാൻ കഴിയില്ലാത്തൊരു ജന്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷിതനെ നാണം കെടുത്തുന്ന രീതി സംസാരിക്കണം. പക്ഷേ ഇഷിതൊന്നും മിണ്ടാതെ അങ്ങനെ നിൽക്കുക കേട്ടോ. പെട്ടെന്ന് തന്നെ അവിടേക്ക് നമ്മുടെ സ്വപ്നവല്ലി അത് കേട്ടോണ്ട് വരുന്നുണ്ട്. ചി നിർത്തടി നിന്റെ നാക്ക്, നീ ആരുടെ സംസാരിക്കണത് നിനക്കറിയാവോടി? നീ വെറും പുറമ്പോക്കാടി, പുറമ്പോക്ക്. എൻ്റെ മരുമകളുണ്ടല്ലോ, എൻ്റെ മകളാടി ഡോക്ടർ ഇഷിത അയ്യർ. ഇവളുണ്ടല്ലോ ഇപ്പോൾ ഇഷിത മഹേഷാണ് എൻ്റെ മോൻ താലി കെട്ടിയ പെണ്ണാടി, ഇവളുടെ അടുത്ത് നിൽക്കാനുള്ള യോഗ്യത പോലും നിനക്കില്ല, ഇവളുടെ നിഴലിൽ നിൽക്കാനുള്ള യോഗ്യത പോലും നിനക്കില്ലടി, നീ ഒരു പുറമ്പോക്കാടി, പുറമ്പോക്ക്. പക്ഷെ എൻ്റെ മരുമകൾ അങ്ങനെയല്ല, യഥാർത്ഥ പെണ്ണാടി എന്ന് പറയണം. എൻ്റെ മോളെന്താ പറയുന്നത് ചിപ്പി മോള്, ഇവളുടെ കൂടെ നിന്നാൽ മതിയെന്ന്, അതായത് എൻ്റെ മരുമകളുടെ കൂടെ മതിയെന്ന്, ഇഷിതയുടെ കൂടെ. കാരണം എന്താ എടി, ഇവള് യഥാർത്ഥ അമ്മയാടി, യഥാർത്ഥ പെണ്ണാണ്, അത് ആ കുഞ്ഞിനെ മനസ്സിലായി. പക്ഷെ നീയോ പുറമ്പോക്ക്, രതിസുഖം തേടി കാമുകൻ്റെ പോയ കൂടെ പോയവള് ചി എന്ന് പോടി ഇവിടുന്ന് പുറമ്പോക്കെ, അല്ലെങ്കിൽ നിന്നെ സുട്ടിടുവേ പോടി എന്ന് പറയാണ്. പെട്ടെന്ന് രചന അവിടെ നിന്ന് പോകുന്നുണ്ട്. ശേഷം ഇഷിത എടുത്ത് സ്വപ്നവല്ലി പറയുന്നുണ്ട്, അതെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ നിന്റെ വായനെന്താ കൊഴുക്കട്ടയാണോ, തിരിച്ച് രണ്ട് മറുപടി പറയണോന്നേ. ദേ നോക്ക്, നീ സ്വപ്നവല്ലിയുടെ മരുമകളാണ്, ആ ഒരു പവർ നീ കാണിക്കണം, പവർ മദറിൻ്റെ പവർ പവർഫുൾ മരുമകൾ, കേട്ടല്ലോ? ശരി അമ്മേ, നീ തളരാൻ പാടില്ല. ദേ നോക്ക്, എൻ്റെ ചിപ്പിമോളുടെ അമ്മയാ നീ, അത് നിനക്ക് എപ്പോഴും ഓർമ്മ വേണം, നീ തളരാൻ പാടില്ല, നീ സ്ട്രോങ് ഗേൾ ആയിരിക്കണം. ശരി അമ്മേ എന്ന് ഇഷിത സന്തോഷത്തോടെ പറയാണ്. എന്നാ മോള് വാ എന്ന് പറഞ്ഞിട്ട് സ്വപ്നവല്ലി ഇഷിതനെ വിളിച്ചോണ്ട് പോകുക കേട്ടോ. ആ സമയത്ത് നമ്മുടെ രചനയും ആകാശും കൂടി ചിപ്പിനെ കൂട്ടിക്കൊണ്ട് വരുവാണ്. ആ സമയം തന്നെയാണ് മഹേഷും ഇഷിതയും അതുപോലെ തന്നെ നമ്മുടെ സ്വപ്നവല്ലിയും കൂടി ചിപ്പിനെ വാങ്ങാൻ വേണ്ടി വരുന്നതും. അങ്ങനെ രണ്ടുപേരും മുഖ രണ്ട് കൂട്ടരും മുഖത്തോട് മുഖം കാണുവാണ്. ചിപ്പി പെട്ടെന്ന് തന്നെ നമ്മുടെ സ്വപ്നവല്ലിയുടെ അടുത്തേക്ക് കെട്ടിപ്പിടിക്കുന്നുണ്ട്. ശേഷം മഹേഷ് പറയുന്നുണ്ട്, നിങ്ങൾ മോളെയും കൂട്ടിക്കൊണ്ട് കാറിൽ പോയിരിക്കാൻ വേണ്ടി പറയാണ്. അങ്ങനെ സ്വപ്നവല്ലിയും ചിപ്പിയും അതുപോലെ തന്നെ ഇഷിതയും കൂടി തിരിഞ്ഞിട്ട് കാറിൽ കയറാൻ പോവാം കേട്ടോ. പെട്ടെന്ന് ഇഷിതക്കൊരു ആഗ്രഹം, ജസ്റ്റ് അവിടെ തന്നെ നിൽക്കണം, മഹേഷ് എന്താണ് അവിടുത്തെ പറയണമെന്ന് കേൾക്കണമെന്ന്. അതുകൊണ്ട് രചന സോറി നമ്മുടെ ഇഷിത അവിടെ തന്നെ നിൽക്കുവാണ്. സ്വപ്നവല്ലി ചിപ്പിനെയും കൂട്ടിക്കൊണ്ട് കാറിലിരിക്കുകയാണ്. രചനയെടുത്തും ആകാശിനടുത്തും പറയുന്നുണ്ട് നമ്മുടെ മഹേഷ്, അതെ നിങ്ങൾ കുറച്ച് മുമ്പ് പറഞ്ഞല്ലോ ഇഷിതനെ കുറിച്ച്, അതൊക്കെ നിങ്ങൾ വെറുതെ പറഞ്ഞതാണ്. എന്താണെന്നറിയാമോ, ഇഷിത എൻ്റെ വൈഫാണ്, ഇനി അവളെക്കുറിച്ച് അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ നിങ്ങളുടെ നാവ് ഞാൻ പിഴുതെറിയും. അഗ്നിസാക്ഷിയായിട്ട് ഞാൻ താലി കെട്ടിയ പെണ്ണാണ് ഇഷിത. പക്ഷേ ഇവളോ, ഇവളാരാടാ? എൻ്റെ ഭാര്യയല്ല, നിൻ്റെ ഭാര്യയാണോ? അതുമല്ല. എടാ നീ ഒരു കാര്യം ചെയ്യടാ ആകാശേ, ഒരു താലി എടുത്ത് ഇവൻ്റെ ഇവളെ കഴുത്തിലൊന്ന് കെട്ടിക്കൊടുക്കടാ. എന്തിനാണെന്നറിയാവോ? ഇവളെ സുമംഗലിയാണ് കാണാൻ വേണ്ടിയിട്ടൊന്നുമല്ല, നീ നശീണ കാണാൻ വേണ്ടിയിട്ടാടാ പുറമ്പോക്കിനെ കല്യാണം കഴിച്ചവനെ. എടാ ഇവളെ കൂടെ കിടക്കാൻ ഒരാൾ, അതിനു വേണ്ടി മാത്രം നടക്കണവളാ, രതിസുഖം തേടി നടക്കണവള്. ഇവളെയും എൻ്റെ ഇഷിതേനെയും കൂടി കൂട്ടി യോജിപ്പിക്കാൻ പറ്റില്ല. കാരണം എന്താണെന്നറിയാവോ, ഇഷിത നൂറെണ്ണം ജനിച്ചാൽ പോലും ഇവ ഇവള് നൂറ് ജനിച്ചാൽ പോലും ഇഷിതയുടെ അയൽപക്കത്ത് പോലും എത്താനുള്ള യോഗ്യതയില്ലാത്തവള്. ഇഷിത എന്ന് പറയണതേ പവർഫുൾ ഗേളാണ്. എൻ്റെ ചിപ്പിയുടെ അമ്മ. ചിപ്പി പറഞ്ഞത് കേട്ടല്ലോ, അവൾക്ക് അവളുടെ അമ്മേനെ മതിയെന്ന്. കാരണം ഇഷിതക്ക് മാത്രമേ ഒരു അമ്മ അവളെ പറ്റുള്ളൂ. ഈ പ്രസവിച്ചുകൊണ്ട് മാത്രം അമ്മയാവില്ലടാ, ഇവള് പ്രസവിച്ച് കുഞ്ഞിനെ കഴിഞ്ഞ് കളഞ്ഞു പോയവളാ, കാമപ്രാന്തി എന്നൊക്കെ ഇങ്ങനെ പറയാണ്. ശ്ശേ ആകാശ് വാ എന്ന് പറഞ്ഞിട്ട് ആകാശിനെ വിളിച്ചോണ്ട് പോവാണ്. അത് കഴിയുമ്പോഴേക്കും ഇഷിത ചോദിക്കുന്നുണ്ട്, അതെ എന്ന് പറയുമ്പോഴേക്കും മഹേഷ് മഹേഷ് പറയണ്ട്, അതെ ഞാനിപ്പോൾ പറഞ്ഞതൊക്കെ കേട്ട് താൻ ഒരുപാട് അങ്ങോട്ട് പൊങ്ങോന്നും വേണ്ട, ഏയ് ഞാനൊന്നുമില്ലേ എന്ന് പറയാണ്. എങ്കിൽ വാ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഇഷിതനെ വിളിച്ചുകൊണ്ട് മഹേഷ് അവിടെ നിന്ന് പോവാൻ. രണ്ടുപേരും സന്തോഷത്തോടു കൂടി തന്നെ പോകുന്ന നല്ലൊരു കാഴ്ചയിലാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.